ബീഹാറിൽ ഇപ്പോൾ രണ്ടാം ഘട്ട നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നത്. അതായത് മോഡി ചവിട്ടുന്ന പഴത്തൊലിയാണോ ബീഹാർ? കാരണം ഇപ്പോൾ ഈ നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഇപ്പോൾ 2 തവണയായിട്ട് വോട്ടുകളുടെ ആരോപണം ഉയർത്തി കാണിച്ചു. ഇപ്പോൾ രണ്ടാം തവണ ഹരിയാനയിലെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ബ്രസീലിൽ നിന്നുള്ള മോഡൽ വരെ വോട്ട് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകളുമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിച്ചത് കോൺഗ്രസിന് അനുകൂലമായ ഒരു ട്രെൻഡാണ് പ്രവചിച്ചത്. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ഉച്ചക്ക് 12 മണി മുതൽ 1 മണി വരെ ഉള്ള ഒരു ഫലം നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ലീഡ് ചെയ്തത് കോൺഗ്രസ്സാണ്. പിന്നീടാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്, മോഡിക്ക് ഇത് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ടോ ബീഹാറിലെ ഫലം?
ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെങ്കിലും മോഡി ആ തെരഞ്ഞെടുപ്പ് വിധിയെ ഭയപ്പെടുന്നു. കാരണം പല രംഗങ്ങളിലായിട്ട് നമ്മൾ കാണുന്നത് ഇത്ര ഇഞ്ച് വീതിയുള്ള, എത്ര 56, ആ 56 ഇഞ്ച് വീതിയുള്ള നെഞ്ചളവുള്ള മോഡിയല്ല നമ്മളിപ്പോൾ കാണുന്നത്.
56.
ആ 56 കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്തുമാത്രം കുറഞ്ഞിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റില്ല. മോഡി ദേശീയ കാര്യങ്ങളല്ല കൂടുതൽ പേരെടുത്തിരിക്കുന്നത്, അന്തർദേശീയ കാര്യങ്ങൾ ഞാനൊരു വിദഗ്ധനാണ് എന്നുള്ള മട്ടിലാണ് മോഡി അവതരിപ്പിക്കുന്നത്. എന്നെ എല്ലാ ലോകരാജ്യങ്ങൾക്കും കാര്യമാണ്, എന്നെ സ്നേഹത്തോടെയാണ് അവർ സ്വീകരിക്കുന്നത്, ട്രംപിനെ അവരെ വിറപ്പിക്കാൻ കഴിവുള്ള, അത് നമ്മൾ പറയുന്ന ട്രംപിനെ അവരെ വിറപ്പിക്കാൻ കഴിവുണ്ടോ മോഡിക്ക് കഴിവുണ്ടെന്ന് പറയുന്ന വേറെ ഇവിടെയും പറയുന്നുണ്ട്. ട്രംപിനെ അവരെ വിറപ്പിക്കാൻ ആർക്ക് സാധിക്കും, പിണറായി വിജയന് സാധിക്കുമെന്ന് പറയുന്നുണ്ട്, MA ബേബിയൊക്കെ. അപ്പം ഇങ്ങനെ വാചകടിച്ച് ഒരു വലിയ ബലൂൺ അങ്ങനെ ഊത് വീർപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ടെസ്റ്റ് പരീക്ഷണം നടക്കുക. ഈ പരീക്ഷണത്തിൽ ആ ബലൂൺ പൊട്ടുമോ ഇല്ലയോ, അതാണ് നമ്മുടെ ചോദ്യം. പൊട്ടാൻ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെയും RJDയുടെയും ഇടയ്ക്ക് അവർ തമ്മിലുള്ള സഖ്യത്തിൽ ഒത്തിരി വിള്ളലുകളുണ്ടായി, തർക്കങ്ങളുണ്ടാവുകയും ചെയ്തു. എന്നാൽ പോലും ഇവരെ ഇപ്പോൾ ഇതിന് പ്രേരിപ്പിച്ചിരിക്കുന്നത് പാർട്ടികളോ നേതാക്കന്മാരോ അല്ല, ബീഹാറിലെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ചും കർഷകർ, ഏറ്റവും താഴെത്തട്ടിലുള്ള യുവാക്കൾ, ഇവരാണ് ഈ ഐക്യത്തിന് ഇവരെ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ ഇവർ പരസ്പരം തമ്മിലടിച്ചേനെ. ഇവിടെയും സ്ഥാനാർത്ഥി തന്നെ തർക്കങ്ങളുണ്ടായി. അതിനെ പരിഹരിച്ചിട്ട് ഇവിടെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ മോഡിയുടെ പതനം, അല്ലെ മോഡി പഴത്തൊല്ലിയിലായി ചവിട്ടാൻ പോകുന്നതിൻ്റെ കാരണം 2-3 കാരണങ്ങളുണ്ട്. മോഡിക്ക് പുതുതായിട്ടൊന്നും പറയാനില്ല. ഇപ്പോൾ പുതുതായിട്ടൊന്നും പറയാനില്ല. മോഡി ഇപ്പോൾ മണിപ്പൂർ പ്രശ്നമുണ്ട്, അത് എത്ര നാൾ കൊണ്ടു നടന്നു, ചെറിയ പ്രശ്നം. അത് നമ്മുടെ ഈ 56 ഇഞ്ച് നെഞ്ചളവുള്ള മോഡിയുടെ ശരീരത്തിലൊരു രോമത്തിൻ്റെ അത്രയും പോലും മണിപ്പൂരിന് പ്രാധാന്യമില്ല, ഭൂമിശാസ്ത്രപരമായിട്ടും ജനസംഖ്യാപരമായിട്ടും ഒക്കെ. അവിടുത്തെ പ്രശ്നം പോലും പരിഹരിക്കാൻ മോഡി എത്ര സമയമെടുത്തു?
മോഡി കരുത്തനാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഘടകങ്ങളാണ്. സ്വന്തം രാജ്യത്തെ ഒരു ജനത പരസ്പരം വെട്ടിക്കൊല്ലുന്ന സമയത്ത് ഒന്നും ഇടപെടാൻ പറ്റാതിരിക്കും. എന്ത് കാര്യം ആരുടെ ഭാഗത്ത് തെറ്റോ ശരിയൊന്നും നമ്മൾ നോക്കണ്ട. പക്ഷേ അതിനെ അടിച്ചമർത്താൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ആ കലാപത്തെ അടിച്ചമർത്താൻ, നിരപരാധികൾ കൊല്ലപ്പെടാതിരിക്കാൻ നോക്കാനുള്ള ഉത്തരവാദിത്തം പ്രൈം മിനിസ്റ്റർ എന്നുള്ള മോഡിക്കുണ്ട്. മോഡി പിന്നെയും പരാജയപ്പെട്ടത് എവിടെയാണ്? കേരളത്തിലാണ്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസാണെന്ന് പറയുകയും മറുവശത്തെ കള്ളക്കടത്ത് രാജ്യദ്രോഹ കുറ്റമായിട്ട് FIR കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ രാജ്യദ്രോഹികളെ സംരക്ഷിക്കുന്ന അവർക്കെതിരായിട്ട് ഒരു നടപടിയെടുക്കാൻ പറ്റുന്നതിൻ്റെ മോഡിയുടെ റോൾ അതിനെ എങ്ങനെ നമ്മൾ കൈയടിക്കും? ആരാണ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്? പക്ഷേ മറിച്ച് മോഡി വിചാരിച്ചിരുന്നെങ്കിൽ, ഞാൻ ഇപ്പോഴും ഇന്നും ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി കുറച്ചുകൂടെ വളർന്നു വരാനുണ്ട്. മോഡി വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ഒരു നല്ല ഇന്ത്യയാക്കി എടുക്കാമായിരുന്നു, നല്ല ഭാരതമാക്കി എടുക്കാമായിരുന്നു. അതിന് അധികാരത്തിനെത്താനുള്ള എളുപ്പ വഴികളും കുറുക്ക് വഴികളും മതവും സമുദായവും ദൈവവും ജാതിയും വേഷവും ഒക്കെ പറഞ്ഞ് ജനങ്ങളെ വിഭാഗീയതയിൽ കൂടിയാണ് ആര് ശ്രമിക്കുന്നത്? മോഡി ശ്രമിക്കുന്നത്. അപ്പം ആ വിഭാഗീയതയിൽ കൂടെ ശ്രമിക്കുന്തോറും ഓരോ സ്റ്റേജായിട്ട് മോഡിയുടെ കൺട്രോൾ കുറഞ്ഞു പോവുകയാണ്. രാജ്യത്തിൻ്റെ മേലുള്ള കൺട്രോൾ, പാർട്ടിയുടെ മേലുള്ള കൺട്രോൾ. നാളെ പാർട്ടിയിൽ തന്നെ മോഡിക്കെതിരെ വരും. മോഡി ഇങ്ങനെ എത്തിച്ചിരിക്കുന്ന പാർട്ടിയാണ്. മോഡി പറയുന്ന മുഴുവൻ പാർട്ടി കേൾക്കണമെന്നില്ല, RSS കേൾക്കണമെന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ തർക്കങ്ങളിൽ നിന്നും മോഡിക്ക് രക്ഷപ്പെടാൻ പറ്റണമെങ്കിൽ ബീഹാറിലൊരു ജയം വേണം. അതിനാശ്രയിക്കാവുന്ന ഏക ആയുധം ഏതാ? ഇനി മോഡിക്ക് ആശ്രയിക്കാവുന്ന ജനപിന്തുണയല്ല, ഇലക്ഷൻ കമ്മീഷനാണ്. ഇവിടെ അതുപോലെ അതേ മോഡൽ ഇലക്ഷൻ കമ്മീഷന് പകരം കേരളത്തിലൊരെണ്ണം ഉണ്ടാക്കി വരുന്നുണ്ട്, കർമ്മസേന. എല്ലാം പഠിക്കാൻ, കർമ്മസേന പഠിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മോഡിയുടെ ഒരു സേന പോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. മോഡിക്ക് സർക്കാർ സേനയാണ്, ഇത് സർക്കാർ സേനയുടെ കെയർ ഓഫിൽ പാർട്ടി സേനയാണ്. രണ്ടും മോഡി പരസ്യമായിട്ട് പറയുന്നു, ഇവിടെ രഹസ്യമായിട്ട് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഈ രണ്ടുപേരും മോഡിയും പിണറായി ഏറെക്കുറെ ഒരേ സ്റ്റൈലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരേ സ്റ്റൈലിലാണ് പോകുന്നത്. ഇനി മോഡിക്ക് എവിടെയാണ് ഇലക്ട്രൽ വിക്ടറി ഉണ്ടായിരിക്കുന്നത്? ഇപ്പോഴും മോഡി ഇന്ത്യയിലെ ഒരു വിഭാഗത്തിൻ്റെ അല്ലെ ഒരു പ്രദേശത്തിൻ്റെ മാത്രം നേതാവാണ്. മോഡിയുടെ പിന്തുണ ഇപ്പം കേരളത്തിൽ BJP strong ആണ്, അല്ലെ ഭരിക്കുന്ന കക്ഷിയാണ്, ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ എവിടെയെങ്കിലും ഭരിക്കുന്ന കക്ഷിയാണ്, ഒറീസയിലുണ്ട്, ഗുജറാത്തിലുണ്ട് പറയാം. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യയിൽ ഹിന്ദി സ്പീക്കിംഗ് ഏരിയയിൽ മാത്രം ആണ് മോഡിയുടെ സ്വാധീനം നിലനിൽക്കുക. അതിനപ്പുറത്തേക്കില്ല. ഒറീസയ്ക്ക് ഇപ്പുറം ഇങ്ങോട്ടുണ്ടോ? ആന്ധ്രയിൽ വരുമ്പോൾ ഇയാളെ കൊണ്ടുപിടിക്കണം. ആരെ? ചന്ദ്രബാബു നായിഡുവിനെ.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ടോ? ഇല്ല.
മഹാരാഷ്ട്രയിൽ കാര്യമായിട്ടുണ്ടോ? മഹാരാഷ്ട്രയിൽ പോലും ഇല്ല. മഹാരാഷ്ട്ര ഒപ്പമായിരുന്നു മഹാരാഷ്ട്രയിൽ പോലും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനം പറയാതെ തന്നെ ഹിന്ദി സ്പീക്കിംഗ് ഏരിയയിലും മോഡിക്ക് കാലുറപ്പിച്ച് ചവിട്ടാൻ പറ്റുന്ന ഗുജറാത്തിൽ പോലും പറ്റിയില്ല. പറ്റുന്ന രണ്ട് ആന്ധ്രയും അല്ല മധ്യപ്രദേശും രാജസ്ഥാനും ഉത്തർപ്രദേശിൻ്റെ ചില ഭാഗങ്ങളിലും മാത്രമേ മോഡി കുറച്ച് ചവിട്ടാൻ പറ്റുള്ളൂ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കണ്ടതാ, പെടലിയോടെ പൊളിയുന്ന കണ്ടതല്ലേ? ആ അപകടം കൊണ്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ജനങ്ങളെ ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റിയില്ല. അതിന് നല്ല ഇലക്ഷൻ കമ്മീഷനാണെന്ന് മോഡി എത്തിയത് കഴിഞ്ഞ അസംബ്ലിയിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിട്ടാണ്.
ഭയങ്കര തിരിച്ചടി നേരിട്ടു. അതിൻ്റെ അഫക്റ്റ് നാളെ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു ഇലക്ഷൻ കമ്മീഷനെ ആയുധവൽക്കരിക്കുക എന്നുള്ളത്. ആ ആയുധവൽക്കരണം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബംഗ്ലാദേശിൽ കാര്യം അവർക്ക് മറ്റവർക്കായിട്ട് കലാപമുണ്ടായി, എല്ലാ രാജ്യത്തും ഉണ്ടാകുന്നുണ്ട് കലാപങ്ങൾ. ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ അടിച്ചമർത്തി നിൽക്കാൻ പറ്റുള്ളൂ. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് തകർന്നു പോയില്ലേ മൊത്തം. മോഡി ആ രീതിയിലേക്ക് പോവുകയാണോ? ഒരു കോടതി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു കോടതി വിധിയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്താൻ പ്രേരിപ്പിച്ചത്. അതിൻ്റെ അവസാനം എന്തായിരുന്നു? അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു അല്ലേ? എന്തെല്ലാം തകർച്ചകൾ അവർക്കുണ്ടായി. മോഡി എന്തുദ്ദേശം? മോഡി എന്ത് ജനങ്ങളെ സംഘടിപ്പിക്കാതെ, ജനങ്ങളുടെ വിശ്വാസത്തിലേക്കാതെ മോഡി എന്ത് ബലത്തിലാണ് പോകുന്നത്? ശ്രീരാമക്ഷേത്രമുള്ളതുകൊണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുമോ? അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, അത് വേറെ കാര്യം, എതിർക്കുന്നില്ല. പക്ഷെ അത് മാത്രം പോരാ, അവന് കിട്ടാനുള്ള ആഹാരം കിട്ടണം, അവന് ആശുപത്രി കിട്ടണം, അവൻ്റെ പിള്ളേർക്ക് പഠിക്കാൻ സൗകര്യം വേണം, അവന് കുടിവെള്ളം കിട്ടണം, ശുദ്ധജലവായു കിട്ടണം. ഇന്ന് മോഡിയുടെ മൂക്കിന് താഴെ ആം ആദ്മി അട്ടിമറി, ഇതുപോലെ തന്നെ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഓപ്പറേഷനിൽ കൂടെ ആം ആദ്മി അട്ടിമറിച്ച് കേജ്രിവാളിനെയും മന്ത്രിമാരെയും EDയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും എല്ലാം ചേർത്ത BJPയുടെ സംശുദ്ധ ഭരണം കൊണ്ടുവന്നാ. ഇന്ന് വായു ശ്വസിക്കണം, വായു ശ്വസിക്കണം, എവിടെ പോകണം? കാശ് കൊടുത്ത് പുറത്തുനിന്ന് വായു കൊണ്ടുപോകേണ്ട സിറ്റുവേഷനിലേക്ക് ഡൽഹി മാറുകയാണ്. ആര് കൊടുക്കും വായു? നേരത്തെയാണ് കേജ്രിവാളിനെ കുറ്റം പറയായിരുന്നു, കേജ്രിവാളാണ് ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങ് ഹരിയാന കിടക്കുന്ന കർഷകനെ കുറ്റം പറയുന്നത്, കർഷകൻ കച്ചി കത്തിച്ചുകൊണ്ടാണെന്ന്. അങ്ങനെ ബാലിശമായ കാര്യങ്ങൾ നിർത്തി സ്വന്തം പ്രതിരോധം തീർക്കാൻ മാത്രം മോഡി നിർബന്ധിതനായിരിക്കുന്നു. അങ്ങനെ നിർബന്ധിതനാകുന്നതിൻ്റെ പശ്ചാത്തലം തകർച്ച തുടങ്ങുകയാണ്. മോഡി ചവിട്ടാൻ പോകുന്ന പഴത്തൊലിയാണെന്ന് മോഡിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോൾ ചവിട്ടാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും അത്ഭുതങ്ങൾ നടക്കുമെന്നറിയത്തില്ല. ഇപ്പം മോഡിയെ കൈപിടിച്ച് നിർത്താനായിട്ട് ഇലക്ഷൻ കമ്മീഷനുണ്ട്. അവരെത്രമാത്രം ആ രംഗത്ത് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.